ഫാഷൻ ഡിസൈനിങ് അത് ഹൃദയത്തിൽ നിന്ന് തുടങ്ങാം.
KM George Memorial School of Fashion Designing and Garment Technology.
CPM Muvattupuzha area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പി.പി എസ്തോസിന്റെ ചരമവാർഷിക ദിനം ആചരിച്ചു. CPM ജില്ലാ സെക്രട്ടറി എസ് സതീഷ് അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. CPM Muvattupuzha area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ CPM Muvattupuzha area secretary, ജില്ലാ കമ്മിറ്റി അംഗം, MP, MLA, Muvattupuzha നഗരസഭാ ചെയർമാൻ എന്നീ നിലകളിൽ സേവനമനുഷ്ഠിച്ചിരുന്ന പി.പി എസ്തോസിന്റെ 37-ാമത് ചരമവാർഷിക ദിനം ആചരിച്ചു. എസ്തോസ് ഭവന് മുന്നിലെ കൊടിമരത്തിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം PR Muraleedharan പതാക ഉയർത്തി.
ഇല്ല, ഇല്ല, മരിക്കുന്നില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ. സഖാവ് അനുസ്മരണ ദിനം സിന്ദാബാദ്. ജൂൺ 16 സിന്ദാബാദ്. ജൂൺ 16 സിന്ദാബാദ്.
സഖാവ് എസ്തോസ് മരിച്ചിട്ടില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
പി.പി എസ്തോസിന്റെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടത്തി.
സഖാവ് എസ്തോസ് അനുസ്മരണ ദിനം സിന്ദാബാദ്. ഇല്ല, മരിക്കുന്നില്ല. ഇല്ല, മരിക്കുന്നില്ല. ഇല്ല, മരിക്കുന്നില്ല. പുതുക്കുമ്പോൾ, സഖാവിന്റെ ഓർമ്മ പുതുക്കുമ്പോൾ ഞങ്ങളിലുള്ളത് വേദനയല്ല, ഞങ്ങളിലുള്ളത് വേദനയല്ല. ആളിപ്പടരും സമരാവേശം.
തുടർന്ന് എസ്തോസ് ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ യോഗം CPM ജില്ലാ സെക്രട്ടറി എസ് സതീഷ് ഉദ്ഘാടനം ചെയ്തു.
ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എങ്ങനെ പ്രവർത്തിക്കണം എന്നതിനെ സംബന്ധിച്ച് ശരിയായ കാഴ്ചപ്പാടോടെ പ്രവർത്തിക്കാനും അതിന് നേതൃത്വം കൊടുക്കാനും തയ്യാറായ നേതാവാണ് സഖാവ് എസ്തോസ് എന്നുള്ളത് നമുക്ക് കാണാം. ഇവിടെ സൂചിപ്പിച്ച പോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനം എന്നുള്ളത് ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു കാലത്ത്, അതല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ളത് സാധാരണ ആളുകൾക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത പ്രയാസകരമായൊരു കാലത്ത് രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്കും സാമൂഹ്യ പ്രവർത്തനത്തിലേക്കും കടന്നു വരികയും അതിനകത്ത് തന്നെ തൊഴിലാളി വർഗ രാഷ്ട്രീയത്തിൻ്റെ നേതൃത്വവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കായി മാറിയ നേതാക്കളിൽ ഒരാളാണ് സഖാവ് എസ്തോസ് എന്നുള്ളത് കാണാം. യഥാർത്ഥത്തിൽ ഇന്നിപ്പോൾ സഖാവ് സൂചിപ്പിച്ചു നമ്മുടെ ത്യാഗത്തെ സംബന്ധിച്ച് ഇപ്പോൾ എത്ര സുഗമമായിട്ടുള്ള അന്തരീക്ഷത്തിലാണ് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മുടെ പാർട്ടിയുടെ ചരിത്ര വായനയിൽ നമുക്ക് കാണാൻ കഴിയും, കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് പറഞ്ഞാൽ ആട്ടും ആക്രമണവും സമൂഹത്തിൽ അങ്ങനെ അംഗീകാരവും പൊതു അംഗീകാരവും ഇല്ലാതിരുന്നൊരു കാലത്ത് തൊഴിലാളി വർഗ രാഷ്ട്രീയത്തെ മുറുകെ പിടിക്കുകയും അതാണ് ഭാവി കേരളത്തിനും രാജ്യത്തിനും ലോകത്തിനും ശരിയെന്ന് തിരിച്ചറിയുകയും ആ തിരിച്ചറിഞ്ഞ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തെ അടിയുറച്ചു നിന്നുകൊണ്ട് അതിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ആ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ നിരവധിയായ ഇടപെടൽ നടത്തുകയും ചെയ്യുന്ന നേതാക്കന്മാരായിരുന്നു എസ്തോസ് ഉൾപ്പെടെയുള്ള പഴയകാല നേതാക്കന്മാർ.
കൺസ്യൂമർ ഫെഡ് ചെയർമാൻ പി.എം. ഇസ്മയിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ CPM area secretary Aneesh M Mathew, Saji George, C K. Soman തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ വിവിധ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website www.bpscollege.com and reach out to us via email bps.college@gmail.com.